ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ നോക്കാം. വേക്കൻസികളൊക്കെ കുറവാണ്. ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ വേണ്ടി എന്തെങ്കിലും കുറവാണ്, ഇന്നും കുറവാണ്. ഏ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത് എന്നും പറയുന്ന അതേ തന്നെയാണ്. ആദ്യം പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പുതുതായിട്ട് വരുന്നവരോട് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏ പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, കമൻറ്റിലൂടെ പറയുന്നുണ്ട്, പിന്നെ എനിക്ക് ഇന്ന ജോലി വേണം, ഇന്ന ജോലി വേണം എന്നൊക്കെ. പക്ഷേ ഇന്ന ജോലി വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ നമ്പറും കൂടി അവിടെ കൊടുക്കണം. നിങ്ങളെ കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പർ കൊടുത്താലേ എനിക്കതിലേക്ക് നിങ്ങൾക്ക് വേക്കൻസി വന്നു കഴിഞ്ഞാൽ വിടാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ കോൺടാക്ട് നമ്പർ, അതായത് വാട്സപ്പ് നമ്പർ അവിടെ കൊടുക്കണം കേട്ടോ. പിന്നെ പിന്നെ ഫോൾഡർ കുറച്ച് വലുതാക്കി കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ അതിനുള്ള സമയം കിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വരുന്നതെല്ലാം നേരെ അങ്ങനെ വാട്സപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളത് വേറെ എഴുതിയെടുക്കുകയല്ല ചെയ്യുന്നത്. വേറെ ഇതിലേക്ക് വെച്ച് എഴുതിയാൽ അത് ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, അതുകൊണ്ട് ക്ഷമിക്കുക. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിന് ആദ്യത്തെ പോലെ തന്നെ പിന്നെ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യണം. വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്പറൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. മനസ്സിലായോ? അപ്പോൾ ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് ചെറുതാണെങ്കിലുള്ളത് കറക്റ്റായിട്ട് അത് കാണുകയും ചെയ്യും. മറ്റേത് ഒരുപാട് സമയമെടുക്കും. ഉം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. മാക്സിമം ജോലി ഓഫറുകൾ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങളെ ഈ വാട്സപ്പ് നമ്പർ നിങ്ങൾ കമൻറ്റ് കുറിക്കുക. അതായത് നിങ്ങൾ കമൻറ്റ് ഇടുന്നിടത്ത് തന്നെ പറയുന്നത് എന്താണ് പറയുക, എന്ത് ജോലിയാണ് വേണ്ടത് പറയുന്നിടത്ത് തന്നെ നിങ്ങൾ വാട്സപ്പ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ വരും, അർജൻറ്റ് വേക്കൻസി വരും ഇതിൽ നമ്മളെ പിന്നെ വാട്സപ്പിൽ ഗ്രൂപ്പിൽ. അപ്പോൾ ആ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ജോലിയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ ഒരാൾ ആരോ പറഞ്ഞു, ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് എന്നും ഇങ്ങനെ പറയണോ എന്ന് ചോദിച്ചു. എന്നും പറയണമെന്ന് പറഞ്ഞാൽ നെയ്യ് ഏറിയാൽ അപ്പം വടക്കാവില്ലല്ലോ. നമ്മൾ പറഞ്ഞോട്ടെ, പറഞ്ഞുകൊണ്ട് മോശമൊന്നുമില്ലല്ലോ, തെറ്റൊന്നുമില്ലല്ലോ, നല്ലതല്ലേ. അറിയാത്തവർക്ക് അറിയാൻ നമ്മളിപ്പോൾ മനസ്സിൽ എപ്പോഴും ഓർത്ത് വെക്കുന്നില്ലല്ലോ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇതൊന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുമല്ലോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് ഞാൻ വിടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നെടുത്ത് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ യൂട്യൂബിൽ തിരഞ്ഞ് കഴിയുമ്പോൾ സമയം ഒത്തിരി ആവും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ് കൊള്ള- വ- വളരെ കുറച്ച് വേക്കൻസിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവും. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കാണാൻ സാധിക്കും വീഡിയോസ്. മറ്റത് ഒരുപാട് തിരയേണ്ടി വരും. ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതുപോലെ തന്നെ ല- ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഞാൻ നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. ഞാൻ ഒരു രൂപ പോലും നിങ്ങളെ കയ്യിൽ നിന്ന് ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നില്ല. എല്ലാം ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കുന്നില്ല. അതുപോലെ നിങ്ങളൊരു നിങ്ങൾക്ക് ഇന്ന ജോലി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് എനിക്ക് പരസ്യം അയച്ചു തരാറുണ്ട്. മറ്റുള്ള ഗ്രൂപ്പിലൊക്കെ പരസ്യം അയക്കുന്നതിന് കാശ് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിന് പോലും ഒരു രൂപ പോലും നമ്മൾ വാങ്ങിക്കുന്നില്ല. ഇന്നേ വരെ ഇത്രയും കാലമായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ്. പക്ഷേ അതിന്റെ അടിയിൽ കൂടെ പല ആൾക്കാരും പല രീതിയിലും പല കമൻറ്റുകളൊക്കെ വന്നു വരും. അതൊന്നും ആരും മൈൻഡ് വെക്കണ്ട. നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാം എന്ത് കാര്യവും, അല്ലേ? നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാം. നമുക്ക് എത്ര ഇതുണ്ട്, ഇപ്പം മരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിട്ടോ പിന്നെ എന്തിനാണ് നമ്മൾ തോൽക്കുമെന്നുള്ള പേടി? മരിക്കുന്നുള്ളത് നമുക്കറിയാലോ, പിന്നെ എന്തിനാ നമുക്ക് തോൽക്കുന്നുള്ള പേടി? അപ്പോൾ നമുക്ക് തോൽക്കൂല, നമ്മൾ ജയിക്കും എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും നല്ലത്. ഓക്കെ.